ഹായ്, വേസ്റ്റ് തുണി കൊണ്ട് സ്റ്റിച്ചിങ് മെഷീൻ്റെ ആവശ്യം പോലും ഇല്ലാതെ നമുക്ക് ഒരു ഹെയർ ക്ലിപ്പ് ഇതിൽ അടിപൊളിയായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ തുടങ്ങിയാലോ? ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയലാണ്. ഈ എടുത്തേക്കുന്ന മെറ്റീരിയൽ സിൽക്കിൻ്റെ ഒരു സൈസ് തുണിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത മെഷർമെൻറ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒരു വിഡ്ത്ത്, ആ ഒരു വണ്ണം എടുത്തേക്കുന്നത് 6 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയ സൈസിലുള്ള ബട്ടർഫ്ലൈയുടെ ഹെയർ ക്ലിപ്പാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് നമുക്കൊരു 6 ഇഞ്ച് വണ്ണം മാത്രം മതിയാവും. ഇനി ഇതിൻ്റെ നീളം എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു തുണിക്ക് ഈ ഒരു ഇത്രയും മാത്രം നീളമേ ഉള്ളൂ, ഒരു 16 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതിലൊരു ചെറിയ സൈസ് ബട്ടർഫ്ലൈ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വലിയ സൈസാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20 ഇഞ്ചൊക്കെ നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു നല്ല വശം ഉള്ളിലാക്കി കൊടുത്തിട്ട് ചീത്ത വശമാണ് കേട്ടോ അത് ഇതുപോലെ പുറമേ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത് നമുക്ക് കൈ കൊണ്ട് ഞാൻ നല്ല നീറ്റായിട്ടൊന്ന് തയ്ച്ചെടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ നിവർത്തിയിട്ടെടുക്കാവേ. ഇനി ഇതാ ഇതിനെ രണ്ട് വശവും കൂടി ഇതാ ഇതുപോലൊന്ന് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് ഒത്ത് തന്നെ ഇതിൻ്റെ സൈഡൊന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ രണ്ട് വശവും ഇതുപോലെ ഈക്വലായിട്ടൊന്ന് മടക്കി വെച്ചിട്ടാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഒരേ ലെവലിന് തന്നെ നമുക്ക് കട്ടാക്കി എടുക്കാം. ഇനി നമ്മുടെ സ്കെയിലോ അല്ലെങ്കിൽ ഇതുപോലെ ടേപ്പോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. ഇത്രയും പോർഷൻ മാത്രം മതി. ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ സൈഡ് പോർഷൻ നല്ലൊരു കോൺ ഷേപ്പിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും ഈക്വലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കയ്യിൽ ആണ് കേട്ടോ, കൈ സൂചിയിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ തയ്ച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ലതുപോലെ നീറ്റായിട്ടിരിക്കാനായിട്ട് മുട്ടിപ്പിന്നോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തുണിയിൽ തന്നെ നീറ്റായിട്ട് വെച്ച് കൊടുക്കുന്ന ക്ലോത്ത് പിന്നോ ഒന്ന് വെച്ച് ലെവൽ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഞാനിത് ഇതുപോലെ തന്നെ കൈ കൊണ്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് നീറ്റായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം തയ്ച്ചു കൊടുക്കുന്നത് ഈ ഒരു കോർണർ പോർഷൻ ഉണ്ടല്ലോ, അവിടെയാണ് ഒന്ന് തയ്ച്ചു കൊടുക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് താഴോട്ട് തയ്ച്ചു കൊടുത്തിട്ട് നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പോർഷനും കൂടെ ഒന്ന് കൈ സൂചിക്ക് തന്നെ കോർത്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള ഹെയർ ക്ലിപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മെഷീൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മെഷീൻ ഇല്ലയെന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതെ ഇരിക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തായാലും ഉപയോഗമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ പഴയ തുണികളോ അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന നമ്മുടെ ഡ്രസ്സിൻ്റെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി വേസ്റ്റ് പീസ് തുണികളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഒത്തിരിയും കാണുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഹെയർ ക്ലിപ്പുകൾ ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ ഡ്രസ്സിൻ്റെ മാച്ചിങ്ങിന് ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കാണാനും നല്ല ഭംഗിയായിരിക്കും. ഈസിയാണ് കേട്ടോ, ഒരു പാടുമില്ല, എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ വലിയ വില കൊടുത്ത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നേരത്തിന് ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനിതുപോലെ ഇതാ ഈ ഒരു കോർണർ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അത് ഒന്ന് ഇതുപോലെ ചുരുക്കകളായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നല്ല നീറ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ദാ ഇത് നല്ല നീളത്തിനുള്ള ആ ഒരു പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ വിചാരിക്കും നമ്മുടെ ഈ സ്റ്റിച്ചിങ് മെഷീനിലല്ലാത്തതുകൊണ്ട് ഇതൊത്തിരി സമയം എടുക്കുമെന്ന്. ഒട്ടും തന്നെ ഇല്ല കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ് മെഷീനിൽ ചെയ്തെടുക്കുന്ന അത്രയും തന്നെ സമയം മാത്രമേ നമുക്ക് കൈസൂചി കൊണ്ട് തയ്ച്ചെടുക്കുമ്പോഴും ആവുന്നുള്ളൂ. എളുപ്പം തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ബട്ടർഫ്ലൈ ഹെയർ ക്ലിപ്പാണേ. അപ്പോൾ ഇതാ ഇത്രയും ഒന്ന് ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എൻഡ് വരെയും തയ്ച്ചൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാവേ. നമുക്കിതാ ഈ ഒരു വശത്തുള്ള ആ ഒരു കോൺ ഷേപ്പിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല. അത് നമുക്ക് ഈ ഒരു ഇപ്പോൾ പുറമെയാണല്ലോ നമ്മൾ സ്റ്റിച്ച് കൊടുത്തേക്കുന്നത്. ഈ ചീത്ത വശം നമുക്കിതിനെ ഉള്ളിലോട്ട് എടുത്തിട്ട് പുറത്തുള്ള ഭാഗം, അതായത് നല്ല വശം പുറത്തോട്ട് എടുക്കണം. അതിനായിട്ട് ഇവിടെ വെച്ച് നമുക്കൊന്ന് തയ്ച്ച് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിനെ പുറത്തെടുത്തിട്ട് നല്ല വശം പുറത്തെടുത്തതിന് ശേഷം മാത്രം ആ ഒരു കോൺ ഷേപ്പിൽ ആ ഒരു സൈഡിൽ കട്ട് ചെയ്തിരുന്ന അവിടെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തെടുക്കാവേ. ഇപ്പോൾ ഇത് ഏകദേശം ഫുള്ളായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കൊടുക്കാതെ അവിടെ ക്ലോസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് പിരുന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് ബാക്കി നൂല് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ കുരുക്ക് കൈയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കൈ കൊണ്ട് ഷേപ്പ് ചെയ്ത് ഒരേ ലെവലാക്കി കൊടുക്കുക. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നീറ്റായിട്ട് നമുക്ക് നല്ല വശം പുറത്തോട്ട് ഇതുപോലെ ഒന്ന് പൊന്തിച്ച് വെളിയിലോട്ടെടുക്കാവേ. ഇത് നല്ലതുപോലെ ഒന്ന് നീറ്റായിട്ടിട്ടിട്ട് ആ ഒരു കോർണർ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു കോൺ ഷേപ്പിൽ നമ്മൾ വെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിരുന്ന ആ ഒരു വശം അവിടെ നമുക്കൊന്ന് നല്ല ഷേപ്പായിട്ട് കിട്ടാനായിട്ട് ഒരു സ്കെയിലോ ഇതുപോലെ നമ്മുടെ കത്രികയുടെ ആ ഒരു വക്ക് കൊണ്ടോ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഉള്ളിലോട്ടൊന്ന് കയറ്റി കൊടുത്തിട്ട് ഇതാ കറക്റ്റിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന അതേ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഇപ്പുറം വശം ഉണ്ടല്ലോ, നമ്മുടെ ഓപ്പൺ ആയിരിക്കുന്ന ആ ഒരു ഭാഗം അവിടുത്തെ ആ ഒരു അര ഇഞ്ച് മാത്രം തുണി ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ട് ഒതുക്കി കൊടുക്കുക. ഇനി അതിനെ നല്ല നീറ്റായിട്ട് നമുക്ക് കൈസൂചി കൊണ്ടൊന്ന് തയ്ച്ചെടുക്കാവേ. ഇപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. ഹാഫ് ഒരു അരഭാഗത്തോളം ആയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റിച്ചിങ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം കളർ നൂല് തന്നെയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കാണത്തില്ല കേട്ടോ. ഇനി നമുക്കവിടെ കുറച്ച് ഡിസൈനും കൂടി ചെയ്തെടുക്കുമ്പോൾ ആ നൂലിരിക്കുന്ന ആ ഒരു ഭംഗിയൊന്നും ആ ഒരു ഇതൊന്നും കാണത്തില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഹെയർ ക്ലിപ്പ് ആയി കിട്ടും. ഇനി നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ആ ഒരു ബാൻഡുണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ ഒന്ന് മടക്കി കൊടുക്കേണ്ടത്. ഒരു വശം ഇങ്ങോട്ടും അടുത്ത വശം അതിൻ്റെ മുകളിലിട്ട് ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് താഴത്തെ ആ ഒരു തുമ്പും സെൻറ്ററിൽ ഇരിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. രണ്ട് തുമ്പും ഒരേ ഈക്വൽ അളവിലാണ് കേട്ടോ വെക്കേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടർഫ്ലൈ ചെയ്തെടുക്കുമ്പോൾ ഒരു വശം വലുതായും ചെറുതായും ഇരിക്കും കേട്ടോ. അതുകൊണ്ട് രണ്ട് തുമ്പ് ഭാഗവും താഴത്തെ ആ പോർഷനും ഒരേ ലെവലിൽ തന്നെ ആക്കി വെക്കുക. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ഞൊറിവിട്ട് ഞൊറിവിട്ട് കൂട്ടിപ്പിടിക്കുക. ഇനി ഇത് വിട്ട് കളയരുത്, ഇങ്ങനെ തന്നെ നമുക്ക് പിടിച്ചിട്ട് ഒരു നൂലെടുക്കാം. അതിനെ നല്ല സെക്യൂറായിട്ട് ആ ഒരു നടുക്ക് പോർഷൻ ഇതുപോലെ ഒന്ന് ചുറ്റിട്ട് കെട്ടിക്കൊടുക്കാവേ. ഒരു 3-4 തവണ ഒന്ന് ചുറ്റിട്ട് കൊടുക്കുക. അതിനെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ ചുറ്റിടുമ്പോൾ തന്നെ ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നടുക്കത്തെ ആ പോർഷൻ വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് നടുക്കോട്ട് നൂലൊന്ന് ആക്കി കൊടുത്തിട്ട് ടൈറ്റ് ചെയ്ത് 2-3 തവണ ഇതുപോലെ ചുറ്റി കൊടുത്തിട്ട് നമുക്ക് കെട്ടിട്ടെടുക്കാവേ. അപ്പോൾ നമ്മുടെ തയ്യൽ നൂല് തന്നെ എടുത്താലും മതി. ഞാനിത് കുറച്ചും കൂടി കട്ടിയുള്ളൊരു വൈറ്റ് കളറിലുള്ള നൂലാണ് കേട്ടോ എടുത്തിട്ട് കെട്ടിക്കൊടുക്കുന്നത്. ഇനി ഇത്രയും മതി, കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു നൂല് കെട്ടിയിരിക്കുന്ന അതിനെ നമുക്കൊന്ന് കവർ ചെയ്യണ്ടേ. അപ്പോൾ സെയിം നമ്മുടെ തുണിയുടെ ആ ഒരു ബ്രൗൺ കളർ തുണിയുടെ കുറച്ച് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. രണ്ട് വശവും ഞാൻ കാണിച്ചതുപോലെ ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ടായിരിക്കുന്ന, അതായത് ആ ഒരു വശമൊന്നും നമുക്ക് പുറത്ത് കാണത്തില്ല. ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ പുറകിലായിട്ട് ഇതിനെ ഇതൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ ഇത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, ഇത്രയും മതി. ഇനി ഞാനിതിനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു വശം ഇതുപോലെ ഒന്ന് നമുക്ക് ഉള്ളിലോട്ട് പിടിക്കാം. അതിൻ്റെ അടുത്ത വശം മുകളിലായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത് ഫെവിബോണ്ടിൻ്റെ ഗ്ലൂവിലാണ്. നന്നായിട്ട് ഒട്ടിക്കിട്ടും, ഇളകി പോരത്തൊന്നുമില്ല. ഇതല്ലെങ്കിൽ നമുക്ക് ഹോട്ട് ഗ്ലൂ കൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഹോട്ട് ഗ്ലൂ ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഇതുപോലെ ഫെവിബോണ്ട് ഗ്ലൂ വെച്ചിട്ടും നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ നല്ലതുപോലെ ഒട്ടിക്കിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഒട്ടിക്കിട്ടും, ഒരു 5 മിനിറ്റ് പോലും വേണ്ട. നല്ലതുപോലെ കൈ കൊണ്ട് നമ്മുടെ ബട്ടർഫ്ലൈനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ പുറകിൽ വെക്കുന്ന നമ്മുടെ ക്ലിപ്പ് എടുക്കാം. ഈ ഒരു ടൈപ്പിലുള്ള ക്ലിപ്പിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഷോപ്പിലൊക്കെ ചീപ്പ് റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പ് ക്ലിപ്പാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ തന്നെയാണ് കേട്ടോ ഞാനിതിലും ക്ലിപ്പിലും അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറകു വശം ഇതാ നമ്മൾ ഒട്ടിച്ചെടുത്ത ആ പുറകു വശം നമ്മുടെ ക്ലിപ്പിൻ്റെ ആ ഒരു സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചിരുന്നില്ലേ, അവിടെ ആയിട്ടൊന്ന് വെച്ച് ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കുക. ഇപ്പം തന്നെ അത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ നമുക്ക് നമ്മുടെ ബട്ടർഫ്ലൈനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കിയ ബട്ടർഫ്ലൈ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് ഡിസൈനും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിതുപോലെ കുറച്ച് പേളിൻ്റെ മുത്തുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ സൈസിലുള്ള മുത്ത്, അത് നമുക്ക് നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അടുത്തതായിട്ട് കുറച്ച് പേളിൻ്റെ ഹാഫ് സൈസിലുള്ള മുത്തുകൾ, രണ്ട് സൈസിലുള്ള മുത്തുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുതും പിന്നെ കുറച്ച് ചെറുതുമായിട്ടുള്ള മുത്തുകൾ. അത് രണ്ടും കൂടി നമുക്ക് ഈ ബട്ടർഫ്ലൈക്ക് കുറച്ചും കൂടി നല്ലൊരു ലുക്ക് കൊടുക്കാനായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ബട്ടർഫ്ലൈയിൽ ഫുള്ളായിട്ടൊന്നും ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ എൻഡിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്, രണ്ട് വശത്തുമായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഉള്ള മുത്തുകൾ എടുത്താൽ മതി കേട്ടോ. ഏതായിരിക്കും മാച്ച് ആവുന്നത് ആ ടൈപ്പിലുള്ള മുത്തുകൾ എടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം നടുക്കായിട്ട് നമുക്ക് വേറെ ഡിസൈനൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. സ്റ്റോൺ ചെയിനോ അതല്ല നമ്മുടെ ലേസോ ഒക്കെ വെച്ചിട്ട് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഡ്രസ്സിന് ഏതൊരു ലുക്കാണോ മാച്ച് ആവുന്നത് ആ ടൈപ്പിലുള്ള ഐറ്റംസ് എടുത്തിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാവേ. അത് ഇതുപോലെ ഞാൻ രണ്ട് വശവും ആ ഒരു കോർണർ പോർഷൻ മാത്രമായിട്ട് ബീഡ്സ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബട്ടർഫ്ലൈ ഹെയർ ക്ലിപ്പ് വേസ്റ്റ് തുണിയിൽ നിന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ഹെയർ ക്ലിപ്പ് ഇഷ്ടമായോ? ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനുണ്ടാക്കിയ ഈ ഹെയർ ക്ലിപ്പിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഒരു വേറൊരു പിങ്ക് കളറിലുള്ള ക്ലിപ്പും കൂടി സെയിം നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി സൈസ് വലിയൊരു സൈസിൽ ഉണ്ടാക്കിയെടുത്ത ക്ലിപ്പാണ് കേട്ടോ. നമ്മുടെ ആ ഒരു വിഡ്ത്ത് കറക്റ്റ് 6 ഇഞ്ച് തന്നെയാണ് എടുത്തേക്കുന്നത്. 20 സെൻറ്റിമീറ്റർ നീളത്തിനാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ മുടിയിൽ വെച്ചിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടോ ഇതെല്ലാവർക്കും? കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.